നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വന്ദേ ഭാരതിന്റെ വരവോടെ നമ്മുടെ യാത്രയുടെ സ്പീഡും കൂടിയിരിക്കുകയാണ്. വലിയ മാറ്റമാണ് ഗതാഗത മേഖലയിൽ സംഭവിച്ചതും. അതിവേഗത്തിൽ ദൂരയാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യവുമായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ വന്ദേ ഭാരത് ട്രാക്കുകൾ ഓരോന്നോരോന്നായി കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ കോണുകളിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ നിലവിൽ വിജയകരമായി സർവീസ് നടത്തുന്നുമുണ്ട്. ഇപ്പോഴിതാ ഇന്റർസിറ്റി യാത്രകൾക്കായി വന്ദേ മെട്രോ ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഹ്രസ്വദൂര റൂട്ടുകളെ ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് വന്ദേ മെട്രോയുടെ വരവ്. ഈ വർഷം മാർച്ചിൽ ആദ്യ വന്ദേ മെട്രോ ട്രെയിൻ പുറത്തിറങ്ങും. 130 കിലോമീറ്റർ പരമാവധി വേഗം അനുവദിക്കുന്ന വന്ദേ മെട്രോയുടെ നിർമ്മാണം ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പുരോഗമിക്കുകയാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ജീവനക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ ICF general manager BG മല്ലിയാണ് വന്ദേ metro ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് പറഞ്ഞത്. ICFന് രണ്ട് പ്രധാന പ്രൊജക്ടുകളാണ് ഇപ്പോഴുള്ളത്. ആദ്യത്തേത് വന്ദേ മെട്രോ പദ്ധതിയാണ്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഇവ ഇന്റർസിറ്റി ട്രെയിൻ സർവീസ് ആയിരിക്കും. ഈ വർഷം മാർച്ചോടെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് വന്ദേ മെട്രോ പുറത്തിറക്കും എന്നാണ് ICF manager Mallya പറഞ്ഞത്. ഫാക്ടറിയുടെ രണ്ടാമത്തെ പ്രൊജക്ട് ജമ്മു കാശ്മീരിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് റേക്കാണെന്നും മല്യ വ്യക്തമാക്കി. വന്ദേ ഭാരത് ട്രെയിനുകളുടെ മിനി പതിപ്പെന്നോളമാണ് വന്ദേ മെട്രോ ട്രെയിനുകൾ പുറത്തിറങ്ങുന്നത്. ഹ്രസ്വദൂര റൂട്ടുകളാണ് സർവീസെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾക്കുള്ള എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്ന രീതി വന്ദേ മെട്രോയ്ക്ക് ഉണ്ടാകില്ല. വന്ദേ ഭാരത് ട്രെയിനുകളിലേതിന് സമാനമായ സൗകര്യങ്ങളുമായാകും വന്ദേ മെട്രോയും ട്രാക്കിലിറങ്ങുക. പൂർണ്ണമായി ശീതീകരിച്ച കോച്ചുകളോട് കൂടിയ ട്രെയിൻ ഓട്ടോമേറ്റഡ് വാതിലുകളും ഉണ്ടാകും. കഴിഞ്ഞ വർഷം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വന്ദേ മെട്രോ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നത്. 300 കിലോമീറ്റർ ദൂരം വരെ യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് വന്ദേ മെട്രോ ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്യുന്നത്. 250 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റൂട്ടിലാകും ട്രെയിൻ സർവീസ് നടത്തുക. മെമു സർവീസുകൾക്ക് പകരമായാകും വന്ദേ മെട്രോ ട്രാക്കിലിറങ്ങുക. ഇന്ത്യയിലെ വന്ദേ ഭാരത് ട്രെയിൻ യാത്രയിൽ അഭിമാനകരമായ നേട്ടവുമായി കേരളം മുൻപിൽ തന്നെയുണ്ട്. രാജ്യത്തോടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരം ടു കാസർഗോഡ് റൂട്ടിലാണെന്നാണ് റിപ്പോർട്ടുകൾ. 193% പേരാണ് ഇതിൽ യാത്ര ചെയ്തത്. രാജ്യത്താകെ 41 വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഓടുന്നത്. ഇതിൽ 2 ട്രെയിനുകളാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് റൂട്ടിലുള്ളത്. 16 കോച്ചുകളോടെ തിരുവനന്തപുരം കോട്ടയം കാസർഗോഡ് റൂട്ടിലെ ട്രെയിനിലും 8 കോച്ചുകളോടെ തിരുവനന്തപുരം ആലപ്പുഴ കാസർഗോഡ് ട്രെയിൻ റൂട്ടിലെ ട്രെയിനും. റെയിൽവേയുടെ വരുമാനത്തിലും ഈ റൂട്ടുകൾ ഏറെ മുന്നിലാണ്. ഡൽഹി വാരണാസി, ഡൽഹി കത്ര റൂട്ടുകളിൽ 120% പേരാണ് യാത്ര ചെയ്യുന്നത്. ചെന്നൈ ടു തിരുനെൽവേലി റൂട്ടിൽ 119%-വും മുംബൈ ടു അഹമ്മദാബാദ് റൂട്ടിൽ 114%-വും സെക്കന്ദരാബാദ് വിശാഖപട്ടണം റൂട്ടിൽ 110% യാത്രക്കാരാണുള്ളത്. അതേസമയം യാത്രക്കാരുടെ എണ്ണത്തിൽ ഏറ്റവും പിന്നിൽ മംഗളൂരു ഗോവ വന്ദേ ഭാരതാണ്. 50% യാത്രക്കാർ മാത്രമാണ് ഈ റൂട്ടിലുള്ളത്. രാജ്യത്തെ നിലവിൽ 41 വന്ദേ ഭാരതുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ 200-നടുത്ത് ഒക്യുപ്പൻസി റേറ്റുള്ള ഏക വന്ദേ ഭാരത് സർവീസ് കേരളത്തിലേതാണ്.